ഇരിട്ടി നഗരസഭ നഗര ആരോഗ്യ കേന്ദ്രമായ വെൽനസ് വെൽനസ് സെന്റർ പറമ്പിൽ നഗരസഭയിൽ രണ്ടാമത്തെ സെന്ററാണ് മെച്ചപ്പെട്ട ചികിത്സ നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് നഗരസഭയിൽ വെൽനസ് സെന്റർ ആരംഭിച്ചത് ആദ്യഘട്ടത്തിൽ പുന്നാട് ടൗണിലാണ് വെൽനസ് സെന്റർ തുറന്നത് തുടർന്നാണ് പത്തൊൻപതാം മൈൽ പറമ്പ് റോഡിൽ രണ്ടാമത്തെ വെൽനസ് സെന്റർ തുറന്നത് ഈ ഭാഗങ്ങളിലുള്ളവർ മട്ടനൂർ ഇരിട്ടി ഗവൺമെന്റ് ആശുപത്രികളെയാണ് ആശ്രയിക്കുന്നത് ഉച്ച മുതൽ വൈകുന്നേരം വരെ ഡോക്ടറുടെ സേവനമടക്കം സെന്ററിൽ ഉണ്ടാകുമെന്നതിനാൽ രോഗികൾക്ക് വലിയ ആശ്വാസമാണ് ഉണ്ടാവുക കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജ് പി ഉദ്ഘാടനം ചെയ്തു ആൾക്കാരുടെ കൂടി വരുന്നു അതൊരു ഞാൻ പറയുന്നത് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ദീർഘാട്രിക് ഇഷ്യൂസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരും അതായത് വാർത്തക സഹജമായിട്ടുള്ള ഒട്ടേറെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അങ്ങനെയുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങൾക്ക് അത് കേട്ടുകൊണ്ട് അവർക്ക് സജീവമായ രീതിയിൽ ഉത്തരങ്ങൾ നൽകുന്ന രീതിയിലേക്ക് അവരെ കൂടി ചേർത്ത് പിടിക്കുന്ന രീതിയിലേക്ക് അവർക്ക് ആക്സസ്ബിൾ ആവുന്ന രീതിയിലേക്ക് നമ്മളുടെ ഇടങ്ങൾ നമ്മൾക്ക് വയോമിത്രം തുടങ്ങിയ പദ്ധതികളൊക്കെയും ആവിഷ്കരിക്കപ്പെടുന്നതിന്റെ സാഹചര്യം ഈ പശ്ചാത്തലത്തിലാണ് അപ്പൊ എത്ര മാത്രം നമ്മളുടെ ഇടങ്ങൾ വയോജന സൗഹൃദമാക്കി വേണ്ടി ആ നിന്നാണ് ഏറെ അത്തരത്തിലുള്ള ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത അധ്യക്ഷത വഹിച്ചു കണ്ണൂർ ഡി പി എം ഡോക്ടർ പി കെ അനിൽകുമാർ മുഖ്യാതിഥിയായിരുന്നു ഡോക്ടർ സി പി ബിജോയ് പി പി ഉസ്മാൻ കെ അൻഷിദ് കെ സോയ പി കെ ബൾക്കീസ് തുടങ്ങിയവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ